Assalamu Alaikkum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാങ്കും ഇഖാമത്തുമില്ലാതെ മദീന പള്ളി മൂന്ന് ദിവസത്തോളം നിശബ്ദമായി നിന്നു. ബാങ്ക് വിളിക്കാൻ ആരുമില്ല, നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു വ്യക്തി പോലുമില്ല. പക്ഷെ വൃദ്ധനായ ഒരു മനുഷ്യൻ ആ പള്ളിക്കകത്തുണ്ടായിരുന്നു. പുറത്തു വലിയ യുദ്ധഭീതിയാണ്. ആ യുദ്ധത്തിൽ ഒരുപാട് സ്വഹാബാക്കളുമൊക്കെ ഷഹീദായി മാറി. ബാങ്കും ഇഖാമത്തുമില്ലാതെ നിസ്കാരത്തിന് സമയമറിയാതിരുന്ന ആ മനുഷ്യന് ഓരോ നിസ്കാര സമയങ്ങളിലും അള്ളാഹുവിൻ്റെ ഹബീബ് അന്തി ഉറങ്ങുന്ന ആ ഖബറിൽ നിന്നും വരുന്ന ശബ്ദം അദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് അദ്ദേഹം നിസ്കരിച്ചിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള അത്ഭുതമാക്കപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ വേദനാജനകമായ ഒരു അധ്യായമായി കണക്കാക്കപ്പെടുന്ന ഹർറ യുദ്ധത്തെക്കുറിച്ച്, ആ യുദ്ധത്തിന്റെ ഭാഗമായി മദീന പള്ളിയിൽ സംഭവിച്ച വലിയൊരു അത്ഭുതമാക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച്. ആ അത്ഭുതമാക്കപ്പെട്ട സംഭവം അറിയുന്നതിന് മുമ്പ് ഒരു യുദ്ധത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. ഹിജ്റ അറുപത്തിമൂന്നിൽ സംഭവിച്ച ഹർറ എന്ന് പറയുന്ന യുദ്ധത്തെക്കുറിച്ച്. യസീദിന്റെ സൈന്യം മദീനയെ ആക്രമിക്കുകയും അവിടുത്തെ ജനങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത ഇസ്ലാമിക ചരിത്രത്തിലെ വേദനാജനകമായ ഒരു യുദ്ധത്തെക്കുറിച്ച്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ യസീദ് ഖലീഫയായി മാറി. എന്നാൽ അദ്ദേഹത്തിന്റെ ബൈഅത്ത് ചെയ്യാൻ മദീനയിലെ പ്രമുഖരായ സ്വഹാബിമാർ തയ്യാറായില്ല. പ്രത്യേകിച്ച് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ ഇതിന് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് യസീദിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. യസീദിന്റെ ഭരണരീതി മദീനയിലെ ജനങ്ങൾക്ക് സ്വീകാര്യമായിരുന്നില്ല. യസീദിന്റെ സ്വഭാവ ദൂഷ്യങ്ങൾ കാരണം ഖലീഫയാകാൻ യോഗ്യനല്ല എന്ന് അവർ വിശ്വസിച്ചു. ഈ വിഷയത്തിൽ ചർച്ച നടത്താൻ മദീനക്കാർ ഒരു സംഘത്തെ സിറിയയിലെ ദമസ്കസിലേക്ക് യസീദിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ തിരികെ വന്ന സംഘം യസീദിന്റെ ദുഷ്പ്രവർത്തികളെക്കുറിച്ച് പരസ്യമായി കൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. ഇത് മദീനയിലെ ജനങ്ങളെ യസീദിനെതിരെ ഒന്നിക്കാൻ പ്രേരിപ്പിച്ചു. മദീനക്കാരുടെ ഈ ഒരു എതിർപ്പിൽ കുപിതനായി മാറിയ യസീദ് മുസ്ലിം ഇബ്നു ഉഖ്ബ എന്ന ക്രൂരനായ സൈന്യാധിപന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ടായിരത്തോളം പേരടങ്ങുന്ന ഒരു വലിയൊരു സൈന്യത്തെ മദീനയിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ഹിജ്റ അറുപത്തിമൂന്നിൽ ഒരു യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധം ഹർറ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നു. മദീനയുടെ കിഴക്ക് ഭാഗത്തുള്ള ഒരു കറുത്ത പാറ നിറഞ്ഞ സ്ഥലമാണ് ഹർറ എന്ന് പറയുന്നത്. ആ സ്ഥലത്തിന്റെ പേര് തന്നെയാണ് ആ ഒരു യുദ്ധത്തിനും ലഭിച്ചത്. വളരെയധികം ക്രൂരതയോടുകൂടിയായിരുന്നു യസീദ് മദീനയെ ആ സമയത്ത് ആക്രമിച്ചത്. യസീദിന്റെ സൈന്യം മദീനയെ വളയുകയും കനത്ത ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ആ യുദ്ധത്തിൽ നൂറുകണക്കിന് സ്വഹാബികളും അവരുടെ സന്തതികളും രക്തസാക്ഷികളായി മാറി. മദീന നഗരി മുഴുവനും വളരെയധികം കരയിപ്പിച്ചൊരു യുദ്ധമായിരുന്നു അത്. യസീദിന്റെ ക്രൂരത അവിടെ അവസാനിച്ചില്ല. വലിയ രീതിയിലുള്ള കൊള്ളയും കൊലയും വരെ യസീദ് അതിന്റെ ഭാഗമായി നടത്തി.
യുദ്ധം അവസാനിച്ച ശേഷം യസീദിൻ്റെ സൈന്യം മൂന്ന് ദിവസത്തോളമാണ് മദീനയിൽ കൊള്ളയും കൊലയുമൊക്കെ നടത്തിയത്. ഇസ്ലാമിക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കൊടും ക്രൂരതയായിരുന്നു അത്. ഇസ്ലാമിക ചരിത്രകാരന്മാർ ഈയൊരു സംഭവം ഉമവി ഭരണകൂടത്തിൻ്റെ ക്രൂരതയുടെ പ്രതീകമായി കാണുന്നു. ഈ സംഭവം കാരണം യസീദിൻ്റെ ഭരണത്തിന് ഇസ്ലാമിക ലോകത്ത് വലിയ ദുഷ്പേരുണ്ടാവുകയാണ്. ഇസ്ലാമിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച ഭരണാധികാരിയായ യസീദ് പിന്നീട് കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞില്ല, മദീനയിലെ വിജയം ആഘോഷിച്ച ശേഷം യസീദ് തൻ്റെ സൈന്യം മക്കയിലേക്ക് തിരിച്ചുവിടുന്നു. ആ കാലത്ത് മക്കയിൽ ഭരണം നടത്തിയിരുന്നത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവായിരുന്നു. മക്കയെ ആക്രമിക്കാനും യസീദ് ഉത്തരവിടുകയാണ്. മക്കയിലേക്ക് എത്തിയ സൈന്യം പരിശുദ്ധ കാബാലയത്തിന് നേരെ കല്ലുകളെറിയുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ മക്ക ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് യസീദ് മരണപ്പെടുകയാണ്. അതോടെ സൈന്യം പിന്തിരിഞ്ഞോടുന്നു. മദീനയിൽ യസീദ് അഴിച്ചുവിട്ട ആ വലിയ ആക്രമണം, അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ദിവസത്തോളം മസ്ജിദ് നബവിയിൽ ബാങ്കും ഇഖാമത്തും മുടങ്ങിയെന്നുള്ള കാര്യം പറഞ്ഞു വെച്ചല്ലോ. ആ സമയത്ത് പ്രമുഖ താബിയും മഹാപണ്ഡിതനുമായ സഹീദ് ബിൻ മുസൈബ് റളിയല്ലാഹു അൻഹു ആ അവസരത്തിൽ പള്ളിയിൽ തന്നെയായിരുന്നു കഴിച്ചുകൂട്ടിയിരുന്നത്. അദ്ദേഹം പ്രായമായ ഒരു സ്വഹാബിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം യുദ്ധത്തിലും മറ്റും പങ്കെടുത്തിരുന്നില്ല. മസ്ജിദ് നബവിയിൽ ബാങ്ക് വിളിക്കാൻ ആരും തന്നെയില്ല. മദീന പള്ളിക്കകത്തായതുകൊണ്ട് തന്നെ നിസ്കരിക്കാനായി തയ്യാറാവുകയാണ്. പക്ഷെ നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കും ഇഖാമത്തും വിളിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിസ്കാരത്തിനുള്ള സമയമെങ്കിലും അറിയേണ്ടതുണ്ട്. നിസ്കാര സമയം അറിയാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ യാതൊരുവിധ മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം വിഷമിച്ചിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ നിന്നും ഒരു നേരിയ ശബ്ദം അദ്ദേഹത്തിന് കേൾക്കാൻ സാധിക്കുന്നു. എന്നാൽ അത് വെറുമൊരു ശബ്ദം മാത്രമായിരുന്നില്ല, അതൊരു ബാങ്കും ഇഖാമത്തുമായിരുന്നു. ആ ബാങ്കും ഇഖാമത്തും അദ്ദേഹത്തിന് വ്യക്തമായി കേട്ടിരുന്നുവെന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നിസ്കാരത്തിനുള്ള സമയമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. തനിക്ക് നിസ്കരിക്കാനുള്ള സമയം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ ഓരോ നിസ്കാര സമയമാകുമ്പോഴും അത്തരത്തിൽ ബാങ്കും ഇഖാമത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ നിന്നും അദ്ദേഹത്തിന് ഇങ്ങനെ കേൾക്കാൻ സാധിച്ചുകൊണ്ടേയിരിക്കുന്നു. സഹീദ് ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അൽ ഹർറ യുദ്ധം നടക്കുന്ന ഒരു അവസരത്തിൽ മസ്ജിദ് നബവിയിൽ മൂന്ന് ദിവസത്തോളം ബാങ്കും ഇഖാമത്തും ഉണ്ടായിരുന്നില്ല. സയ്യിദ് ബിൻ മുസൈബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു. നിസ്കാര സമയം അദ്ദേഹം അറിഞ്ഞിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ നിന്നും കേൾക്കുന്ന ആ ഒരു നേരിയ ശബ്ദം കൊണ്ട് മാത്രമായിരുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു അത്ഭുതമാണ് ഈ ഒരു ചരിത്ര സംഭവത്തിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. മുത്തുനബി തങ്ങളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.